ബാലരാമപുരം മുടവൂർപ്പാറയിൽ കഴിഞ്ഞ ദിവസം സ്കൂട്ടർ അപകടത്തിൽ മൂന്ന് യുവാക്കൾ മരിച്ച സ്ഥലം തിരുവനന്തപുരം റൂറൽ എസ് പി കെ എസ് സുദർശനന്റെ നേതൃത്വത്തിൽ വലിയൊരു സംഘം സന്ദർശിച്ചു. പള്ളിച്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ജനപ്രതിനിധികളും മോട്ടോർ വാഹന വകുപ്പും പൊതുമരാമത്ത് വകുപ്പും സംഭവസ്ഥലം സന്ദർശിക്കാനുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പള്ളിച്ചലിനും ബാലരാമപുരത്തിനുമിടയിൽ ദേശീയപാതയിൽ പൊലിഞ്ഞത് എട്ടിലേറെ ജീവനുകളാണ്. ദേശീയപാതയുടെ പല പ്രദേശത്തും തെരുവുവിളക്കുകൾ തെളിയാതെ കിടക്കുന്നത് പലപ്പോഴും അപകടത്തിനിടയാക്കുന്നതായും നാട്ടുകാർ ആരോപിച്ചു. അപകടസ്ഥലം സന്ദർശിക്കാനെത്തിയ ഉദ്യോഗസ്ഥർ കണ്ട കാഴ്ചയും ഞെട്ടിക്കുന്നതായിരുന്നു. സന്ധ്യ മയങ്ങിയതോടെ ഒരു കിലോമീറ്റർ പ്രദേശത്തെ ഡിവൈഡറിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു തെരുവുവിളക്കുകൾ പോലും തെളിഞ്ഞിട്ടില്ല. ദേശീയപാതയുടെ പല പ്രദേശങ്ങളും കൂരിരുട്ടിലാകുന്നത് പലപ്പോഴും അപകടത്തിനിടയാക്കുന്നു. റോഡരികിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത് തെരുവുവിളക്കുകൾ ഇല്ലാതാകുന്നതോടെ പല വാഹനയാത്രക്കാർക്കും കാണാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും നാട്ടുകാർ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ പറയുകയായിരുന്നു. കർശന നിർദ്ദേശവുമായാണ് റൂറൽ എസ് പി നേരിട്ടിറങ്ങിയത്. രാത്രിയിലെ പോലീസ് പെട്രോളിംഗ് ശക്തമാക്കുവാനുള്ള നടപടിയും ആരംഭിച്ചു. ദേശീയപാതയ്ക്കരികിൽ അപകടം വർദ്ധിക്കുന്ന പ്രദേശത്ത് അപകട മേഖലയാണെന്ന സൈൻ ബോർഡുകളും സ്ഥാപിക്കും. അമിത വേഗതയിലും ലഹരി ഉപയോഗിച്ചും വാഹനമോടിക്കുന്നവർക്കെതിരെ കർശന നടപടിയും സ്വീകരിക്കും. വരും ദിവസങ്ങളിൽ പോലീസിന്റെ പരിശോധന ഇടറോഡുകളിലുൾപ്പെടെ കർശനമാക്കുന്നതിനുള്ള നടപടിയും ആരംഭിച്ചു. രാത്രികാല ഭക്ഷണം കഴിക്കാനെത്തുന്നവർ ലഹരി ഉപയോഗിച്ചാണ് വാഹനമോടിക്കുന്നതെങ്കിൽ നടപടിയും സ്വീകരിക്കും. ബാലരാമപുരം പോലീസ് എയ്ഡ് പോസ്റ്റിൽ എല്ലാ സമയത്തും പോലീസിന്റെ സാന്നിധ്യം ഉറപ്പാക്കുവാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ബാലരാമപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ജനപ്രതിനിധികളുടെയും വ്യാപാരികളുടെയും റെസിഡൻസ് അസോസിയേഷനുകൾ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള യോഗവും കൂടുവാനുള്ള തീരുമാനമായി. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ ഉൾപ്പെടുത്തി നടത്തുന്ന യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുവാനുള്ള ഒരുക്കത്തിലാണ് പോലീസും.